നമസ്കാരം. Kerala News 60 channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടേക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. കഴിഞ്ഞ ദിവസം തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് BJPയുടെ ഒരു മാർച്ച് നടന്ന കാര്യം എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോ ഈ മാർച്ചൊക്കെ കഴിഞ്ഞ് ഈ പ്രവർത്തകരൊക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ചെറിയ തമാശയൊക്കെ സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വേറൊന്നുമല്ല, ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ സുരേന്ദ്രനും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോ പിണറായി വിജയന്റെ പോലീസിന്റെ ഈ ജലപീരങ്കിയൊക്കെ കണ്ട്, ഈ ബാരിക്കേഡൊക്കെ കണ്ടിട്ട് ശോഭാ സുരേന്ദ്രൻ തുടക്കം ഈ പരിപാടി നടക്കുന്ന ആ സമയത്ത് മുന്നിൽ കയറിയാണ് നടന്നിരുന്നതെങ്കിൽ ഇതൊക്കെ കണ്ടപ്പോ ഒരൊറ്റ ഓട്ടമായിരുന്നു. പിന്നെ കുടയുടെ അകത്ത് കയറി ഒളിച്ചിരിക്കാൻ ശ്രമം നടത്തി. പിന്നീട് തലയിലൊക്കെ തുണിയൊക്കെ ചുറ്റി നടക്കുന്ന വലിയ കോമഡിയൊക്കെ നമ്മൾ അത് അവിടെ കാണുന്ന സാഹചര്യം ഉണ്ടായി. നിങ്ങളിപ്പോ ദൃശ്യങ്ങളിൽ ഇപ്പോ അത് ഏകദേശമൊക്കെ കണ്ടു കാണും. ശേഷം സുരേന്ദ്രൻ വരുന്നുണ്ട്. സുരേന്ദ്രൻ വരുന്നതിന് മുമ്പ് ശോഭാ സുരേന്ദ്രൻ പ്രസംഗം ആരംഭിച്ചു. ശോഭാ സുരേന്ദ്രൻ എന്താ പറഞ്ഞതെന്നറിയോ? ഈ നിൽക്കുന്ന പോലീസിൽ 60% പോലീസ് നമ്മുടെ പോലീസാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ശോഭാ സുരേന്ദ്രൻ പറയുന്ന സാഹചര്യം ഉണ്ടായി. അതായത് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ രീതിയിലുള്ള പ്രതീതിയാണ് സൃഷ്ടിച്ചത്. പിന്നെ കുറെ ഗീർവാണമൊക്കെ പതിവ് പോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ വാരി വിതറുന്നുണ്ടായിരുന്നു.
ഇറങ്ങുമ്പോ ഫോൺ വന്നു. എന്താണെന്നറിയോ? പനിയുണ്ടെങ്കിൽ, ചെവിക്ക് കേടുണ്ടെങ്കിൽ മുന്നിലേക്ക് വരണ്ട, ഇവിടെ BJPയെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വിളിച്ചു പറയാൻ നല്ല ഒന്നൊന്നര മോദി ഫാൻ പോലീസുകാരിവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്കുമുണ്ട് കേരളത്തിൽ പോലീസ്.
അതിനുശേഷം സുരേന്ദ്രൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വരികയാണ്. ലേറ്റ് ആയിട്ടാണ് വരുന്നത്. നന്നായിട്ട് തന്നെ സുരേന്ദ്രൻ അറിയാം. അതിന് മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഈ പോലീസിന്റെ ലാത്തിയടിക്ക് എന്തായാലും അറിയാലോ, പൊളിയുന്നറിയാം. അതുകൊണ്ട് മൂപ്പർ ഏറ്റവും വൈകിയാണ് വന്നത്. വന്ന ശേഷം നടത്തിയ പ്രസംഗം വേറൊന്നും ആയിരുന്നില്ല. ഇങ്ങനെയാണ് സുരേന്ദ്രൻ പറഞ്ഞത്. അതായത് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു, നമ്മുടെ പ്രവർത്തകരെ കൂടുതൽ ക്രൂരമായി മർദ്ദിച്ചു. ഇനി ഈ ഒരു വിഷയത്തിൽ, ഏത് നമ്മുടെ പ്രവർത്തകരെ മർദ്ദിച്ച വിഷയത്തിൽ പോലീസ് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ക്ലിഫ് ഹൗസിൽ, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ ഞങ്ങൾ കരിയോയിൽ വാരിത്തേക്കും എന്ന രീതിയിലുള്ള പ്രതികരണമൊക്കെയാണ് രേഖപ്പെടുത്തിയത്. അപ്പോ അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു സംശയം, അതായത് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ഇതൊക്കെ നമ്മുടെ പോലീസാണ്, ഇതിൽ നമ്മുടെ BJPക്കാരായിട്ടുള്ള പോലീസുകാരുണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞത്. അപ്പൊ സത്യത്തിൽ ഈ BJPക്കാരായിട്ടുള്ള പോലീസ് നമ്മുടെ ശോഭാ സുരേന്ദ്രനെയും സംഘത്തിനെയൊക്കെ അടിച്ചു ഓടിച്ചു എന്നാണോ സുരേന്ദ്രൻ പറഞ്ഞു വരുന്നത്? മൊത്തം ലോക പരാജയമായിട്ട് വരികയാണല്ലോ ഇവരെല്ലാവരും. ശേഷം സുരേഷ് ഗോപി ഇന്നലെ എല്ലായിടങ്ങളിലൊക്കെ വാനമ്പാടി പോലെയൊക്കെ കയറി ഇറങ്ങിയൊക്കെ പോയിട്ടുണ്ട്. ഈ കയറി ഇറങ്ങി പോയ ഇടങ്ങളിലൊക്കെ സുരേഷ് ഗോപിയുടെ പുറകെ പാവം മാധ്യമ പ്രവർത്തകരും പോയിട്ടുണ്ട് കേട്ടോ. കന്യാസ്ത്രീ വിഷയത്തിൽ എന്താണ് നിലപാട്, അതുപോലെ തന്നെ ഈ വോട്ട് കൊള്ളയിൽ എന്താണ് നിലപാട്, ഇതൊക്കെ അറിയാൻ വേണ്ടിയാണ് മാധ്യമ പ്രവർത്തകർ പോയത്. അവസാനം ഗതി കെട്ടിട്ട് മാധ്യമ പ്രവർത്തകർക്ക് സുരേഷ് ഏട്ടാ ധൈര്യമില്ലാത്തതുകൊണ്ടാണോ പേടിയാണോ എന്നൊക്കെ വരെ ചോദിക്കേണ്ട അവസ്ഥ വന്നു എന്നുള്ളതാണ്. ഇപ്പൊ കോതമംഗലത്ത് മരിച്ച സോനയുടെ വീട്ടില് സുരേഷ് ഗോപി സന്ദർശിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അവസാനം അവിടുത്തെ സന്ദർശനം കഴിഞ്ഞ് ഇറങ്ങവെയാണ് മാധ്യമപ്രവർത്തകര് നിരന്തരം പേടിയാണോ ഭയമാണോ എന്താണ് പറയാത്തത്, പ്രതികരണമില്ല എന്നൊക്കെ ചോദിച്ചത്. ഒരു നാണമില്ലാത്ത ഒരാളാണ് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്ന് പറയാതെ പോയ കേട്ടോ. സുരേഷ് ഗോപി ആ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി അവരുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ കാണിച്ച് അങ്ങ് നേരെ അങ്ങ് കയറിപ്പോയി എന്നുള്ളതാണ്. ഒരു വല്ലാത്ത തരം ഒരു കേന്ദ്രമന്ത്രി അല്ലേ? മാധ്യമങ്ങളെ പേടി, ജനങ്ങളെ പേടി, എല്ലാത്തിനെയും പേടിയുള്ള സുരേഷ് ഗോപി സത്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ആ ഒരു കസേരയിൽ കടിച്ചു തൂങ്ങി ആടുന്നതെന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഓഫീസിന് മുന്നിലെ ആ ബോർഡിൽ കരിയോയിൽ തേച്ച ആ ഒരു സഖാവിന് വലിയ രീതിയിലുള്ള കയ്യടി സമൂഹ മാധ്യമങ്ങളിൽ കിട്ടുന്നുണ്ട്. ജനങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്തായാലും അദ്ദേഹം ചെയ്തു എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ഈ വോട്ട് കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി BJPയും അതുപോലെ തന്നെ അറിയാലോ ഈ ശിങ്കടികളെല്ലാവരും കൂടി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളൊക്കെ ഇപ്പോൾ ഈ വോട്ട് കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് എന്നെല്ലാവർക്കും അറിയാം. പക്ഷെ അതൊന്നും ക്ലച്ച് പിടിക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വോട്ട് കൊള്ള കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ പുതിയ ഉടായ്പൊക്കെ ആയിട്ട് വരുമായിരിക്കും. എന്നാലും ഈ ശോഭാ സുരേന്ദ്രൻ നമ്മുടെ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ട വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രതികരണം രേഖപ്പെടുത്തി ഒന്ന് ചുമ്മാ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അതായത് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ ആക്രമിക്കപ്പെട്ട സമയത്തും അതുപോലെ തന്നെ ജാർഖണ്ഡിൽ ആക്രമിക്കപ്പെട്ട സമയത്തും, അതായത് കന്യാസ്ത്രീകളും പുരോഹിതരും ആക്രമിക്കപ്പെട്ട സമയത്തൊന്നും എന്തായാലും ശോഭാ സുരേന്ദ്രൻ ഒരു പ്രതികരണം ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോ അതിനുശേഷമാണ് ഇവിടെ വന്നിട്ട് വലിയ രീതിയിൽ സുരേഷ് ഗോപി ആവശ്യമുള്ള ഉത്തരം പറയും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രതികരിക്കും എന്നൊക്കെ രീതിയിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളുടെ മുമ്പിലൊക്കെ വന്ന് പറയുന്നത് കേട്ടത്. എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനും ഈ പറയുന്നത് പോലെ വിഷയത്തിലൊരു പ്രതികരണമില്ലേ എന്നൊക്കെ പൊതുവെ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് അത്ര വലിയ നിലപാടൊന്നും ഇല്ലാത്ത ഒരാളായതുകൊണ്ട് അങ്ങനെ നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല MP അല്ല, MLA അല്ല, ഒന്നുമല്ല, എന്തിനും പഞ്ചായത്ത് പ്രസിഡന്റ് പോലും അല്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ചോദ്യം നമ്മൾ ചോദിക്കേണ്ട കാര്യവുമില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ ഒരു കേന്ദ്രമന്ത്രി, കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷെ എന്തോ രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളത് ഏറെ നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന, ഏറെ നമ്മളെയൊക്കെ വല്ലാത്ത രീതിയിൽ ആശങ്കയിലാഴ്ത്തുന്ന ഒരു കാര്യമാണെന്ന് പറയാതെ വയ്യ. ബജ്രംഗ് ദളിനെതിരെ സംസാരിക്കാൻ, BJPക്കെതിരെ സംസാരിക്കാൻ ഒന്നും ആരും ഇവിടെ പറയുന്നില്ലല്ലോ. കന്യാസ്ത്രീ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ നിലപാട് എന്ന് മാത്രമല്ലേ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുള്ളൂ. അതിന് മറുപടി പറയാതെ മൗനം മൗനം മൗനം, അതിനപ്പുറത്തേക്ക് വേറൊന്നും തന്നെ സുരേഷ് ഗോപി ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സിനിമയിലൊക്കെ തീപ്പൊരി ഡയലോഗ് പറഞ്ഞ് ജനങ്ങളെ കയ്യടി മേടിക്കുന്ന സുരേഷ് ഗോപി സത്യത്തിൽ ഇപ്പോൾ MP ആയ ശേഷം, കേന്ദ്രമന്ത്രിയായ ശേഷം ജനങ്ങളുടെ മുഴുവൻ കൂവലും മേടിച്ചു കൂട്ടുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണേണ്ടത്. ഒരു വല്ലാത്ത ഡിസാസ്റ്റർ ആണെന്ന് പറയാതെ വയ്യ. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ ഒരു വേഷം തീർത്തും ഒരു പരാജയമായിട്ടുള്ള, വളരെ മോശമായിട്ടുള്ള, ഏറ്റവും റേറ്റിംഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 5-ൽ ഒരു 1.5 പോലും കൊടുക്കാൻ പറ്റില്ലാത്ത ഒരു വേഷമാണ് മൂപ്പർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ മൗനം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഇനിയും പലയിടങ്ങളിലും ക്രൈസ്തവർ വേട്ടയാടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി ദാ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് അയാൾ നമുക്ക് മുമ്പിൽ തുറന്നു കാട്ടിത്തരുന്നുണ്ട്. തുറന്നു കാട്ടിത്തരുന്നുണ്ടെന്ന് മാത്രമല്ല, ഇരു സഭകളിലും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ഇവിടെ UDFന്റെയും LDFന്റെയും MP-മാർ മാത്രമേ ഉണ്ടാകൂ എന്ന് കൂടി നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഈ ഷോൺ ജോർജും അതുപോലെ തന്നെ PC ജോർജും അനൂപ് ആന്റണിയും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ അതൊക്കെ എന്തിനാണെന്ന് എല്ലാവർക്കും നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഛത്തീസ്ഗഡില് എന്തുകൊണ്ടാണ് ആ വിഷയത്തിൽ ഇവരൊക്കെ പ്രതികരണം രേഖപ്പെടുത്തി, അതായത് BJP അധ്യക്ഷനും അതുപോലെ തന്നെ അനൂപ് ആന്റണിയും ഷോണും PC ഒക്കെ രേഖപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ ആ വിഷയം വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ടാണ്. അതിനുശേഷം വേറെ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും ജാർഖണ്ഡിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ നമ്മൾ കേട്ടില്ലല്ലോ. അപ്പോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ജനങ്ങളെ പറ്റിക്കുക, ശേഷം വോട്ട് മേടിക്കുക, എങ്ങനെയെങ്കിലും അധികാര കസേരകളിലെത്തുക, ഇതിനപ്പുറത്തേക്ക് BJPക്ക് വേറൊരു ലക്ഷ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. മാത്രവുമല്ല, ഈ രാജീവ് ചന്ദ്രശേഖരൻ 24 മണിക്കൂറും മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് എന്തു ജാതി നമ്പറുകളൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഇടതും വലതും കൂടി കേരളം നശിപ്പിച്ചു കുട്ടിച്ചോറാക്കി എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഞങ്ങളെ ഏൽപ്പിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങളെ ഏൽപ്പിക്കാനായിട്ട് എന്ത് ക്വാളിറ്റിയാണ് നിങ്ങൾക്കുള്ളത് എന്ന് ചോദിച്ചു പോവുകയാണ്. നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ അവസ്ഥയൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഓരോ മേഖലയെടുത്ത് പരിശോധിച്ച് നോക്കിയാലും പരാജയം എന്ന് പറയാതെ വയ്യ. കേരളം എല്ലാ മേഖലയിലും ഒന്നാമതായി, കേരളം രാജ്യത്തിന് തന്നെ മാതൃകയായി നിൽക്കുന്ന സാഹചര്യത്തിലും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു, കേരളം തീർത്തും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്, കേരളം ഒരുപാട് പിന്നിലാണ് എന്ന് പറയുകയാണ്. കേന്ദ്ര കണക്കുകൾ പ്രകാരം നമുക്ക് എടുത്തു പരിശോധിച്ച് നോക്കിയാൽ അറിയാമല്ലോ കേരളം എല്ലാ മേഖലകളിലും എത്രാമതാണെന്ന്. ഒന്നാമതാണ് മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ. പിന്നെ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാള്, അതായത് ഏഷ്യാനെറ്റ് ചാനലിന്റെ മുതലാളിയൊക്കെ ആയിട്ടുള്ള നമ്മുടെ രാജീവ് ചന്ദ്രശേഖരെ ഏഷ്യാനെറ്റിലൂടെയും അല്ലാത്ത നെറ്റിലൂടെയും ഒക്കെ ഇങ്ങനെ നുണ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ജനം വിശ്വസിക്കുമെന്നാണ് ഓർത്തിരിക്കുന്നതെങ്കിൽ ഇത് കർണാടകയല്ല രാജീവ് ചന്ദ്രശേഖർ, ഇത് ഗുജറാത്ത് അല്ല മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ, ഇത് UP അല്ല മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ, ഇത് പിണറായി വിജയന്റെ കേരളമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒരു സർക്കാർ വീണ്ടും ഭരിക്കട്ടെ എന്ന് ഇവിടുത്തെ ജനം വിധി എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഒരു കാലത്തും കാണാത്ത സംഭവമാണല്ലോ. അത്രത്തോളം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്, അത്രത്തോളം ജനങ്ങൾ അംഗീകരിച്ചിട്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി ഒരു കാര്യം കൂടി പറയാതെ വയ്യ കേട്ടോ. ഇപ്പോൾ ഇതുവരെ BJPക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ആരോപണത്തിൽ BJPക്ക് വ്യക്തമായിട്ടുള്ള സ്റ്റാൻഡ് പറയാൻ, നിലപാട് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. BJP എന്നും അങ്ങനെയാണ്. ചോദിക്കുന്ന ചോദ്യത്തിനല്ല അവർ ഉത്തരം നൽകുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും വിഷയത്തിൽ വ്യക്തത വരുത്താൻ വേണ്ടി ചോദ്യങ്ങൾ ചോദിച്ചാൽ ആ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകർക്കെതിരെ ഇങ്ങനെ ആക്രോശിച്ചു കൊണ്ടുവരിക, ക്ഷുഭിതനായിട്ട് വന്നുകൊണ്ട് മാധ്യമപ്രവർത്തകനെ വലിയ തോതിൽ ആക്രമിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു വിഷയത്തിലും ഒരു മറുപടി പറയാൻ BJPക്ക് കഴിയുന്നില്ല. ആ കഴിയാത്ത ആ കഴിവില്ലായ്മ ഇവിടുത്തെ ജനങ്ങൾ ചോദ്യം ചെയ്യും. അതിനെതിരെ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉടലെടുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.